ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു മാവിന്റെ കൊമ്പിൽ വേര് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് വളരെ ഈസിയാണ് മാവിന്റെ കൊമ്പിൽ വേര് പിടിപ്പിക്കാൻ. അപ്പോൾ ഒരു നല്ല കായ ഉണ്ടാകുന്ന കായ്ഫലമുള്ള നല്ലൊരു മാവിന്റെ കൊമ്പെടുത്തിട്ട് നമ്മൾ അതിന്മേൽ റൂട്ട് ഹോർമോണൊക്കെ കൊടുത്തിട്ട് ചട്ടിയിൽ നട്ടു വെക്കുകയാണ്. ഏകദേശം രണ്ടര മൂന്ന് മാസത്തിനുള്ളിൽ നല്ല വേര് പിടിച്ച് വരും. അതിൽ പെട്ടെന്ന് കായ് പിടിക്കും. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇപ്പോൾ നമ്മൾ മാവിന്റെ കമ്പെടുത്തേക്കണ്. ഒരു കാലപ്പാടി മാവിന്റെ മാവ്, കായ്ഫലമുള്ളൊരു മാവിന്റെ കമ്പാണ് നമ്മളെടുത്തത്. അങ്ങനെ അതിന്റെ അടിഭാഗം ഒന്ന് നല്ലോണം ചിരണ്ടി കൊടുക്കണം. ആ ചിരണ്ടതിന്റെ മോൾ ഭാഗത്തായിട്ടാണ് വേര് വരിക. അപ്പോൾ അടിഭാഗം നല്ലോണം ഒന്ന് ചിരണ്ടി കൊടുത്തിട്ട് ആ തൊലി അങ്ങ് പോക്കിയിട്ട് അതിന്റെ മോൾ ഭാഗത്ത് ഫുള്ളായിട്ട് റൂട്ട് ഹോർമോൺ തേക്കണം. നമ്മൾ കെറാഡിക്സിന്റെ റൂട്ട് ഹോർമോണാണ് ഉപയോഗിക്കുന്നത്. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് കെറാഡിക്സിന്റെ റൂട്ട് ഹോർമോൺ. ഏകദേശം നൂറ് രൂപ ഒരു ചെറിയ ടിന്നിന്. അപ്പോൾ അതിന്റെ വക്കൊക്കെ ഒന്ന് അടിഭാഗമൊക്കെ ഒന്ന് ചെത്തി നന്നാക്കി അതിൽ ഫുള്ളായിട്ട് റൂട്ട് ഹോർമോൺ തേച്ച് കൊടുക്കാം. ഇതാണ് റൂട്ട് ഹോർമോൺ, കെറാഡിക്സിന്റെ ആണ്. നല്ല റൂട്ട് ഹോർമോണാണ്, പെട്ടെന്ന് വേര് പിടിച്ചിടും. നമ്മൾ എയർ ലെയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന റൂട്ട് ഹോർമോണാണ്, ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഏത് വളക്കടയിലും എല്ലാ വളക്കടയിലും ഉണ്ടാവും ഈ സാധനം. അപ്പോൾ നമ്മൾ നല്ലോണം ആ കമ്പിന്റെ താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് ചെത്തി അത് മോൾ ഭാഗത്ത് ആ തൊലി ചെത്തിയതിന്റെ നേരെ മോൾ ഭാഗത്തായിട്ടാണ് ഇതിന് വേര് പിടിച്ചിട്ട്. അത് ഏകദേശം രണ്ടര മൂന്ന് മാസത്തിനുള്ളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വേര് പിടിച്ചിട്ടു. അപ്പോൾ നമ്മൾ മെല്ലെ എടുത്തിട്ട് ചട്ടി മാറ്റി കൊടുക്കുക. അല്ലെ ആ ചട്ടി തന്നെ കുറേ കാലം പോകും. ഇത് നമ്മൾ കാട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചട്ടിയിൽ നിന്ന് ചട്ടി മാറ്റുന്നുണ്ട്. അത് വേര് കാ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അല്ല ആ ചട്ടി തന്നെ വെച്ചാൽ ഏകദേശം ഒരു ആറ് മാസം എട്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് വേറെ വലിയ ചട്ടിക്ക് വലിയ പോട്ടേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ റൂട്ട് ഹോർമോണൊക്കെ തേച്ച് ഇനി അതിൽ ചെറിയൊരു നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിൽ വെച്ചിട്ട് പതുക്കെ അതിൽ മണ്ണൊക്കെ നല്ലോണം അമ്പിച്ച് കഴിഞ്ഞ് ഉറപ്പിച്ചട വെക്കുക. നല്ലോണം ഒന്ന് കൈ കൊണ്ട് അമ്പിച്ചാണ് വെക്കുക. ഇളകി പോണ ഇളകി പോകുന്നതിന് സപ്പോർട്ട് എന്തെങ്കിലും ഒരു കോല് കുത്തി ഇങ്ങനെ കെട്ടി കൊടുക്കുക കാറ്റത്ത് ഇളകുന്നതിന്. അപ്പോൾ ഞാനൊരു കമ്പിന്റെ കഷ്ണം എടുത്ത് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. നല്ലോണം രണ്ട് ഭാഗത്തും കുത്തി സപ്പോർട്ട് കൊടുക്കണം. അത് കാറ്റ് പിടിച്ചിട്ടാണെങ്കിൽ ഇളകി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്.
അതിനിടയ്ക്ക് ഒന്നും പൊന്തിച്ച് നോക്കാൻ പാടില്ല. രണ്ടര മൂന്ന് മാസം കറക്റ്റായിട്ട് നമ്മൾ നോക്കിയാൽ മതി. വേര് പിടിക്കുകയാണെങ്കിൽ അപ്പോൾ പിടിക്കുക, അല്ലെ ചീഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു തണലത്തൊക്കെ മാറ്റി വെച്ചിട്ട് ചട്ടിയിലൊക്കെ മണ്ണൊക്കെ ഉറപ്പിച്ച് തണലത്തൊക്കെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ ഏകദേശം ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. അപ്പോൾ രണ്ട് മൂന്ന് മാസം ആയി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് വേരുണ്ടോ ഇല്ലേ, വേരുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള വേറൊരു വലിയ വലിയൊരു പോട്ടിലേക്ക് മാറ്റണം. അപ്പോൾ അന്നത്തെ പരിപാടി. വേരുണ്ടോ നോക്കാം. നമുക്ക് വേര് നേരത്തെ നോക്കിയിട്ടാണ് മാറ്റുന്നത്. ഇതിപ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ കാണിക്കേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വേരുണ്ടോ എന്ന് നോക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് നേരെ വലിയ പോട്ടിലേക്ക് മാറ്റി, അല്ലെങ്കിൽ ആ പോട്ടിൽ തന്നെ കുറേ കൂടി നിൽക്കും. ആറുമാസം അഞ്ചെട്ട് മാസം ആ ചെറിയ പോട്ടിൽ തന്നെ നിൽപ്പിച്ചാൽ മതി. നല്ലോണം വേര് പിടിച്ചിട്ട് ആക്കിയാൽ മതി. ഇപ്പോൾ ഏകദേശം വേര് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും. പതുക്കെ സൈഡിൽ നിന്നൊക്കെ ഉള്ള മണ്ണൊക്കെ എടുത്തിട്ട് പതുക്കെ പൊന്തിച്ചെടുക്കാം. മണ്ണ് ഉറപ്പ് പറ്റിയില്ല, മൂന്ന് മാസമായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ടാവില്ല, കുറച്ച് വേര് പിടിച്ചിട്ടുണ്ടാവും. ഏകദേശം ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴേ നല്ലോണം വേര് പിടിക്കും. അപ്പോൾ വേര് ഇറങ്ങിയിട്ടേ ഉണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യും. വേര് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതിൻ്റെ ഈ വേരിന് ഉറപ്പ് കുറവായിരിക്കും. അപ്പോൾ നനച്ചും കാഞ്ഞ് നമുക്ക് മെല്ലെ പൊക്കിയെടുക്കണം. മറ്റേത് നമ്മൾ ബലം പിടിച്ചെടുത്ത് കാണാൻ വേര് പൊട്ടിപ്പോകും. വേര് പൊട്ടിപ്പോയാൽ ഉണക്കം വരും. വളരെ ശ്രദ്ധിച്ച് നനച്ച് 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 പതുക്കെ ശ്രദ്ധിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അടിയിലേക്കൊരു നമ്മൾ ചട്ടകം താത്തിങ്ങാൻ മെല്ലെ ഒന്ന് പൊന്തിച്ചിങ്ങാഞ്ഞ് ഒന്ന് ഇളക്കിങ്ങാഞ്ഞ് ഒന്നുകൂടി നനച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പൊക്കിയെടുത്തായി. വല്ലാണ്ട് മണ്ണ് കഴിയുമ്പോൾ കട്ടി പിടിച്ചിട്ടൊന്നും ഉണ്ടായിട്ടല്ല, അത്രയും സമയമായിട്ടില്ലല്ലോ. അപ്പം മണലും ഇതെല്ലാം കൂടി ഇട്ടിങ്ങാന് നല്ല പോട്ടി മിക്സായി. അപ്പോൾ വേര് പിടിച്ചിട്ടുണ്ട്. വേര് നല്ലോണം സ്പ്രെഡായി വളർന്നിട്ടില്ല, വേരും കൂടി ഇറങ്ങി വരുന്നുള്ളൂ. ഇതാണ് ആ വേര് പിടിച്ച മണ്ണിൻ്റെ. ഇങ്ങനെയാണ് മാവിൻ്റെ വേര് ഇറങ്ങി വരിക. അപ്പോൾ ആർക്കും പരീക്ഷിച്ച് നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് വേരുണ്ടാകുക. ഇതൊരു ബ്രൗൺ കളറുള്ള വേരാണ് മാവിന്ന് നമ്മൾ ഉണ്ടാകുക, കാണാൻ കഴിയുക. അങ്ങനെ വെള്ള വേരല്ല, ബ്രൗൺ കളറായിട്ടുള്ള വേരാണ് ഉണ്ടാകുക. ഈ വേരാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും തൊടുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകും. അത് വളരെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് തൊട്ടാൽ പെട്ടെന്ന് പൊട്ടിപ്പോയി, ഉറപ്പ് കുറവായിരിക്കും. ഇങ്ങനെയാണ് വേര് പിടിക്കുക. ഒരു നല്ല ഡാർക്ക് ബ്രൗണായിട്ട് കറുപ്പ് കളറിന് ബ്രൗൺ കളർ, തുഞ്ചത്തൊക്കെ ബ്രൗണായിട്ട്, തുഞ്ചത്ത് മാത്രമല്ല കുറച്ച് വെള്ള കളർ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വലിയൊരു പോട്ടുണ്ട്, അതിലൊക്കെ മാറ്റി കൊടുക്കണം.
വലിയ പോട്ടേക്ക് മാറ്റി കൊടുക്കുക. ഇത്രേ ഉള്ളൂ, ഈസിയാണ്. ഇപ്പോൾ ആർക്കും ചെയ്യാത്. നല്ലൊരു കൊമ്പെടുത്തിട്ട് ഒരു അടിപൊളി മാങ്ങ ഉണ്ടാകുന്നൊരു കൊമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഏറ്റവും നല്ലത് നല്ല തണുപ്പുള്ള സമയത്താണ് ഏറ്റവും നല്ലത്, മഴയൊക്കെ ഉള്ള സമയത്ത്. നല്ല അടിപൊളി അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനിയൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ വലിയ പോട്ടേക്ക് മാറ്റിയാൽ അടിപൊളിയായിട്ട് വേര് വരും, പ്രശ്നമൊന്നുമില്ല. അടിപൊളിയാണ്. ഇത് ഇത്ര ഉള്ളു പണി, ആർക്കും ചെയ്യാൻ പറ്റിയാണ്. ഒരു കമ്പെടുക്കുക, അതിന് വേനൽക്കാലം ആകുന്നുള്ളൂ. നല്ല തണുപ്പുള്ള സമയത്താണ് ഏറ്റവും നല്ലത്. വേനലാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല മഴയത്തിന് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാറ്, മഴ വെച്ചാൽ അത് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്, അതിൻ്റെ തൊലിയെല്ലാം ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ നമ്മളെ പുതിയ പോട്ടേക്ക് മാറ്റിയിട്ട് പതുക്കെ വെച്ചോളൂ. പതുക്കെ വെച്ചിട്ട് മണ്ണ് പതുക്കെ സമാധാനത്തിൽ താത്തിങ്ങാൻ പതുക്കെ പിന്നെ ഒന്ന് അമർത്തി കൊടുക്കുക. അധികം അമർത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അതിൻ്റെ വേര് പൊട്ടിപ്പോകുന്നത്. വേര് പൊട്ടിപ്പോകാണ്ട് ശ്രദ്ധിച്ച് നല്ലോണം ഒന്ന് അമർത്തി എന്നിട്ട് അതിനാണ്ട് സപ്പോർട്ട് കാല് കമ്പും കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ മന്തി കുറച്ച് ചെറിയ കമ്പുകളൊക്കെ ഒഴിവാക്കിയണം, അപ്പോഴതിന് വളർച്ച വരും. മറ്റേത് വേരിറങ്ങാനൊക്കെ പ്രയാസം ഉണ്ടാവില്ല. കുറച്ച് കമ്പുകളൊക്കെ ഇമ്മന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാണ്. കുറച്ച് നമ്മൾ ചെറിയ കമ്പുകൾ ഇലകളൊക്കെ കുറച്ച് ഒഴിവാക്കുക. അപ്പോൾ അടിപൊളിയായിട്ട് വളർന്നോളും. ഏകദേശം ഒരു മൂന്ന് മാസത്തിന് ഒരു ആറ് മാസം, മൂന്ന് മാസം മുതൽ ഒരു ആറ് മാസം വരെ വെക്കാൻ നല്ല വേര് പിടിച്ചിട്ട് കായ് തന്നെ ഉണ്ടാവും. കായ് പല ഉള്ളയുമെന്നാണ് ഇപ്പോൾ നമ്മൾ ഈ കമ്പെടുത്തത്. അപ്പോൾ കായ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞ് നമ്മൾ ചട്ടിയിലായി അമ്പിച്ച് ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചും കൂടി കൊടുത്താൽ മതി. വളമൊന്നും ഇപ്പം കൊടുക്കണ്ട, വളം കൂട്ടിയ പോട്ടി മിക്സാണ്, അതിനെക്കൊണ്ട് വളമൊന്നും എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.